വാരണാസിയിൽ നിന്ന് തന്നെ മോദി ജനവിധി തേടുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് BJP. വാരണാസിയിൽ നിന്ന് MP ആയി പിന്നീട് പ്രധാനമന്ത്രിയായ മോദിക്ക് ഇത് വാരണാസിയിൽ നിന്ന് മൂന്നാം അംഗം കൂടിയാണ്. വാരണാസിയിൽ ജയം ഉറപ്പിക്കുന്ന മോദി മറ്റൊരു ദക്ഷിണേന്ത്യൻ മണ്ഡലത്തിൽ കൂടി മത്സരിക്കാൻ ഇറങ്ങുന്നുണ്ട്. നിലവിൽ തമിഴ്നാട് സംസ്ഥാനത്തെ രാമനാഥപുരമാണ് മോദിക്ക് മുന്നിലുള്ള ആദ്യത്തെ ചോയ്സ്. വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ല എങ്കിൽ മോദി തമിഴ്നാട്ടിൽ നിന്ന് തന്നെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. അങ്ങനെ സംഭവിച്ചാൽ മോദി സ്റ്റാലിൻ പോരാട്ടത്തിന് കൂടി 2024 തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കും. DMK എന്നേക്കുമായി അവസാനിപ്പിക്കുമെന്ന് മോദി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അതിന് പിന്നാലെയാണ് മത്സരിക്കാൻ മോദി തമിഴ്നാട് തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഡൽഹിയിൽ നടന്ന മാരത്തൺ ചർച്ചകൾക്ക് ശേഷമാണ് 100 സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തിയ പട്ടികയ്ക്ക് BJP അനുവാദവും നൽകിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അമിത് ഷാ എന്നിവർ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്ക് പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന യോഗം പുലർച്ചെ 4 മണിക്കാണ് അവസാനിച്ചത്. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് പാർട്ടി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഇന്ത്യ സഖ്യത്തിനുമേൽ സമ്മർദ്ദം ചെലുത്താമെന്നും BJP കണക്കുകൂട്ടുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് പുലരുവോളം നടന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. ഉത്തർപ്രദേശിന് പുറമെ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയം BJPയെ സംബന്ധിച്ച് ഏറെ നിർണായകവുമാണ്. ദക്ഷിണേന്ത്യയിൽ പാർട്ടി ഇതുവരെ അക്കൗണ്ട് തുറക്കാത്ത കേരളത്തിലും മികച്ച സ്ഥാനാർത്ഥികളെ അണിനിരത്തുമെന്ന് BJP പറയുന്നുണ്ട്. ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളെ സഖ്യകക്ഷികളുമായി നടക്കുന്ന ചർച്ചകൾക്ക് ശേഷം മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ എന്നും പറയുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ലക്നൌവിൽ നിന്നും വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ മധ്യപ്രദേശിലെ ഗുണശിവ്പുരിയിൽ നിന്നും മത്സരിക്കും. മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ അടക്കം സീറ്റ് ലഭിക്കില്ലെന്നാണ് ഇപ്പോഴത്തെ സൂചനയുള്ളത്. മാർച്ച് 10-ന് മുൻപായി 50% സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് BJP ലക്ഷ്യം വെക്കുന്നത്. 2019 ഇതേ തന്ത്രമാണ് BJP പയറ്റിയത്. അന്ന് തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 164 സ്ഥാനാർത്ഥികളെയാണ് BJP പ്രഖ്യാപിച്ചതും. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ 2024 മികച്ച വിജയമാണ് BJP പ്രതീക്ഷിക്കുന്നതെന്ന് മുതിർന്ന നേതാവ് പറയുന്നുണ്ട്. ഇവിടെ നിന്ന് മാത്രം 168 MP മാരെ ലോക്സഭയിൽ എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത് എന്നും BJP പറയുന്നു. 2014 സമാനമായി ഉത്തർപ്രദേശ് തൂത്തുവാരാൻ കഴിയുമെന്ന് BJPയുടെ കണക്കുകൂട്ടൽ. 2019 SP-യുമായും BSP-യുമായും ഇത്തവണ കൂട്ടുകെട്ടില്ല എന്നും BJPക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനവും ഗ്യാൻവാപി വിഷയവും BJPയെ സഹായിക്കുമെന്നും കണക്കുകൂട്ടുന്നവരുമുണ്ട്. മഹാരാഷ്ട്രയിൽ ശിവസേനയും NCPയുടെയും പുതിയ വിമതരുമായുള്ള കൂട്ടുകെട്ട് വലിയ വിജയം നേടുന്നതിന് സഹായിക്കുമെന്നും ഇതേ പാർട്ടി തന്നെ പറയുന്നുണ്ട്.